Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് നേരെ മധുരമീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ സമയം ഏകദേശം ഒരു നാലേകാലൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോസ് വഴി കൂടെ കാണാം.
കുണൂരും നമ്മൾ ഏകദേശം ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം ആ സമയത്തെല്ലാം ഇരുട്ട് മൂടിയിരിക്കുന്നത് കാരണം വീഡിയോസ് എടുത്താലും ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നേരം കുറച്ചൊന്ന് വെളുത്തപ്പോഴാണ് ഞാൻ വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. നമ്മുടെ കൂടെ മധുരമീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകാൻ വേറൊരു ഫാമിലി കൂടിയുണ്ട്. അവർ തലേന്ന് പഴനി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് അവർ മധുരമീനാക്ഷി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വെച്ച് അവരെ മീറ്റ് ചെയ്യുകയുള്ളൂ. നേരം നല്ലപോലെ പരപരാന്ന് വെളുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സൂര്യൻ ചേട്ടൻ തല പൊക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളി സ്ഥലമായിരുന്നു. കുറേ മുന്നോട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഫുള്ള് കാറ്റാടി യന്ത്രങ്ങളായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതലുള്ളത് കാറ്റാടി യന്ത്രങ്ങളാണ്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന കാരണം നമുക്ക് പുറത്തുനിന്നൊന്നും കഴിച്ചില്ല, വണ്ടിയിലിരുന്ന് തന്നെ നമ്മൾ കഴിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടർന്നു.
ഗൈസ്, നമ്മൾ എത്താറായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഒന്നര മണിക്കൂറും കൂടി ഉണ്ട്.
ഏകദേശം നമ്മൾ അമ്പലം അടുക്കാറായിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് കിലോമീറ്ററും കൂടി ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്തില്ല, കാരണം അവർ നേരെ ഡയറക്റ്റ് അമ്പലത്തിലേക്ക് വരാമെന്ന് പറഞ്ഞത് കാരണം നമ്മൾ അവരെ വെയിറ്റ് ചെയ്തില്ല. നേരെ നമ്മളും അമ്പലത്തിലേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമുക്ക് വഴിയൊന്ന് കൺഫ്യൂഷനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാപ്പ് ഇട്ടെങ്കിൽ പോലും നമുക്ക് അമ്പലത്തിനോട് അടുക്കുമ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ വരാം, കാരണം കുറച്ച് ഇട റോഡുകളാണ്. അങ്ങനെ നമ്മളവിടെ ചോദിച്ച് ചോദിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് ഒരു വിശാലമായ പാർക്കിംഗ് ഏരിയ തന്നെ അവരൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ അമ്പലത്തിലേക്ക് പോയി. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്ക് അവർ അന്നേരം എത്തിയിട്ടില്ലായിരുന്നു. നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. നമ്മളെത്തി അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അവർ വന്നത്. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി നേരെ അമ്പലത്തിലേക്ക് തൊഴാൻ പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ബാഗുകളും അതുപോലെ ചെരുപ്പും ഫോണും ഒന്നും അമ്പലത്തിൽ കയറ്റില്ലെന്ന്. അങ്ങനെ നമ്മൾ സുരക്ഷിതമായ ഒരിടത്ത് വെച്ചു. അതുകൊണ്ട് അതിനകത്തുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇത് അമ്പലത്തിൻ്റെ ഒരു പുറം ഭാഗമാണിത്. അപ്പോൾ പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.